നമ്മുടെ ഓണം ലുക്കിൻ്റെ പണി കംപ്ലീറ്റായി. പക്ഷേ നിങ്ങളിതുവരെ കാണിക്കാൻ എന്താണെന്നറിയോ? ഓണം ലുക്ക് കംപ്ലീറ്റ് ആവണം എന്നുണ്ടെങ്കിൽ ഡ്രസ്സ് മാത്രം പോരല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വേണ്ടേ? അതൊന്ന് ഒപ്പിക്കാൻ ഇച്ചിരി താമസിച്ചു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിരികൊക്കെ ഞാനൊന്ന് ത്രെഡ് ചെയ്തിട്ടുണ്ട്. കാശ് ലാഭിക്കാനാണെന്നും പറയാം, അല്ലെങ്കിൽ ആകെപ്പാടെ മൂന്നാല് പിച്ചപ്പൂടെയുള്ളേ, അത് മൊത്തം അവർ പറിച്ചുകളയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണെന്നും പറയാം. അപ്പോൾ പിരികൊക്കെ ത്രെഡ് ചെയ്തു, പിന്നെ ഒരു പാക്കൊക്കെ ഫേസിലിട്ടു. ഇനി കുറേ കെമിക്കൽസ് വാരി തേക്കേണ്ടതല്ലേ, ഒരു സംരക്ഷണമായിട്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുളിച്ചൊക്കെ സെറ്റായി, നെയിൽ പോളിഷൊക്കെ ഇട്ടു. ഇനി നമ്മൾ മേക്കപ്പിലേക്ക് കടക്കുവാണ്. ആദ്യം തന്നെ സ്കിൻ കെയർ റൂട്ടീൻ കംപ്ലീറ്റ് ചെയ്യണം. എനിക്കാണെങ്കിൽ പെട്ടെന്നാണ് കുരുക്കളൊക്കെ വരുന്നത്, അലർജി ഉള്ളതാണ്. എന്തിനൊക്കെയാണ് അലർജി എന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിൻ കെയർ മസ്റ്റാണ്. അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ടോണർ, മോയ്സ്ചറൈസർ, പിന്നെ ഒരു സിറം, പിന്നെ സൺസ്ക്രീൻ വേണ്ട, കാരണം ഞാനിത് ഒരുങ്ങി കഴിയുമ്പോഴത്തേനും സന്ധ്യയാവും. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. മമ്മാർത്തിൻ്റെയാണ് ഇപ്പോൾ കുറച്ചായിട്ട് യൂസ് ചെയ്യുന്നത്. ഒട്ടും ടിൻറ്റഡ് അല്ല, അല്ലാത്തതാണ്. ഇനി ബേസ് മേക്കപ്പ്. ബേസ് മേക്കപ്പ് സെറ്റാണെങ്കിൽ ബാക്കി എല്ലാം സെറ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് മെബിലിൻ്റെ ആണ്. 310 ആണ്. എൻ്റെ ഡസ്കി സ്കിന്നാണ്, ഡീപ്പല്ല എന്നാലും ഡസ്കി സ്കിന്നാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് പറ്റിയ കളറാണെന്ന് തോന്നുന്നു, സെറ്റാണ്. അപ്പോൾ അത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് കൺസീലറാണ്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വാം സാൻഡ് കളറാണ്. അപ്പോൾ ഇത് എനിക്ക് ഇച്ചിരി കൂടി ഡാർക്കറാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് എൻ്റെ ആ ഒരു എന്താ പറയുക, താടിയുടെ ഭാഗമുണ്ടല്ലോ, നമ്മുടെ ചുണ്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട് നല്ല രീതിയിൽ ഡാർക്ക് കളറുണ്ട്. അപ്പോൾ ഞാനവിടെ അവിടുത്തെ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് പോണു ഇല്ലാത്ത പോലെ തോന്നുന്നു. അപ്പോൾ പഴയതിൻ്റെ കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ആകുമ്പോൾ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. ഇത് പഴയതാണ്, ഇത് കുറച്ചുകൂടി ലൈറ്റാണ്. എനിക്ക് ഇത്രയും ലൈറ്റും വേണ്ട, ഇപ്പോഴത്തേതിൻ്റെ അത്രയും ഡാർക്കും വേണ്ട. അപ്പോൾ കറക്റ്റ് കളറല്ല, പക്ഷേ നമ്മൾ ഓറഞ്ച് കളർ കറക്റ്റല്ലേ, അതിൻ്റെ ജോലിയും കൂടെ ചെയ്യുന്നതുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ സെറ്റിംഗ് പൗഡർ ഇട്ട് കൊടുക്കണം, കോമ്പാക്ട് പൗഡർ അതൊരു ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കുറേ നാൾ മുന്നേ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോസിൽ അതിൻ്റെയൊക്കെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ പേരെടുത്ത് പറയാത്തത്.
പിന്നെ നമ്മൾ പിരികം ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിരികം നമ്മളുണ്ടല്ലോ ഇതിങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് ആദ്യം ചെയ്ത് കൊടുക്കണം. തുടക്ക ഭാഗത്ത് നമുക്ക് നമ്മുടെ ആ ഹെയർ മേലോട്ട് മേലോട്ടല്ലേ, മേലോട്ട് കൊടുക്കണം. പിന്നെ സൈഡിലോട്ട് വരുന്തോറും ഇങ്ങനെ ചരിഞ്ഞിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എഴുതി കൊടുക്കണം. പിന്നെ കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. I pencil വെച്ചിട്ടാണ് എഴുതി കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയാണ് പണി. ഐ മേക്കപ്പിൻ്റെ വീഡിയോസാണ് ഞാൻ കൂടുതലായിട്ട് കാണാറുള്ളത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണുന്നതും ചെയ്യുന്നതും ഒക്കെ. പക്ഷേ ചിലപ്പോഴൊക്കെ അത് സെറ്റാവാറുള്ളൂ. ഇന്നെന്താണെന്നറിയില്ല, നല്ല കറക്റ്റ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊരു ലൈറ്റ് കളറാണ് ഇട്ടത്. അതിൻ്റെ മുകളിലേക്ക് അത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് റെഡ് കളർ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് കളർ എടുത്തിട്ട് ഇതാ ഇതുപോലെ തന്നെ ആ കണ്ണിൻ്റെ നമ്മൾ ഐലൈനർ എഴുതൂലേ ആ ഭാഗത്തിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ബ്രൗൺ കളറ് കുറച്ചുകൂടെ വലിയ ബ്രഷിനകത്തെടുത്തിട്ട് ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. പക്ഷെ അത് കുറച്ച് ടൈം എടുത്തെങ്കിലും പെർഫെക്റ്റായി, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അത് കഴിഞ്ഞ് നമ്മൾ ഐലൈനർ, ലിക്വിഡ് ഐലൈനർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡാർക്കൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കണ്ണിൻ്റെ ആ തുമ്പ് വശത്തൊക്കെ ഒന്ന് ഒരു ഷാർപ്പൺ ചെയ്ത് കൊടുത്തു. ഒരു ചെറിയൊരു വാലൊക്കെ ഇട്ട് കൊടുത്തു. അത് ഭംഗിയാക്കി. ഇനി ലിപ്പാണ് അടുത്ത പണി. അപ്പോൾ ചുണ്ടിൽ ലിപ് ലൈനർ വെച്ചിട്ട്, റെഡ് ലിപ് ലൈനർ വെച്ചിട്ട് നമ്മളൊന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ചുണ്ട് ഇച്ചിരി തടിച്ചിട്ടാണ്, അപ്പോൾ അതുകൊണ്ട് പുറത്തോട്ടൊന്നും വരാണ്ട് ചുണ്ട് ഉള്ളിലോട്ട് മാത്രം കിട്ടുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ റെഡ് കളറിലെ ലിപ്സ്റ്റിക്കാണ് താഴെ ഇട്ട് കൊടുത്തത്. മേളിൽ നമ്മൾ ലിപ്പ് ആൻഡ് ചീക്ക് ടിൻറ്റുണ്ട്, ഒരു നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു പിങ്കിനേക്കാളും കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള ഷെയ്ഡാണ്. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ടത്. പക്ഷെ അപ്പോൾ എനിക്ക് കുറച്ച് ഡാർക്കായിട്ട് തോന്നി, കുറച്ച് എന്തോ എന്തോ പോലെ തോന്നി. അപ്പോൾ ഞാനൊന്ന് പഞ്ഞി വെച്ചൊന്ന് സെറ്റാക്കി. അത് കഴിഞ്ഞ് ബ്ലഷായിട്ട് നമ്മൾ ആ ടിൻറ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും ചെയ്തു കൊടുത്തു. എനിക്ക് മേക്കപ്പിൽ ടെൻഷനുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഐ മേക്കപ്പാണ്. പിന്നെ ഉള്ളത് ബ്ലഷ്. ബ്ലഷ് ഞാൻ എപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിപ്പോവും. പക്ഷേ ടിൻറ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മൾ ബ്രൗൺ I പെൻസിലുണ്ടല്ലോ, അത് വെച്ചിട്ട് മൂക്കൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്, കോണ്ടൂർ പോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹൈലൈറ്റർ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സെറ്റിംഗ് സ്പ്രേ വെച്ചിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. പിന്നെ മുടി കെട്ടലാണ് ഇനി. മുടി ഒന്ന് ലൈറ്റായിട്ട് കെട്ടുന്നേ ഉള്ളൂ കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് പിന്നിയിട്ട് ഇങ്ങനെ കുത്തി വെക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ അഴിച്ചിട്ടില്ല, താഴെ ഇങ്ങനെ പോണിറ്റെയിൽ പോലെ കെട്ടി. ഇതെന്താണെന്നറിയോ മോന്ത ഇങ്ങനെ ഇരിക്കുന്നത്? പല്ല് കമ്പി ഇട്ടതിൽ പിന്നെ ഉണ്ടല്ലോ സ്ലൈഡ് കാര്യങ്ങളൊന്നും പല്ല് വെച്ച് ഇങ്ങനെ അകത്തി എടുക്കാൻ പറ്റില്ല. ഞാനത് മറന്നും പോവും. വെച്ച് കഴിയുമ്പം ഇങ്ങനെ അകലൂല, നമുക്ക് പല്ലും വേദന എടുക്കും. പിന്നെ മുല്ലപ്പൂ ആർട്ടിഫിഷ്യലാണ്, ഒറിജിനൽ വാങ്ങിയില്ല. ഭയങ്കര വിലയെന്നേ മുല്ലപ്പൂവിനൊക്കെ. അതുകൊണ്ടിട്ട് ഓണമായി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഇപ്പോൾ 150-ഒക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഇങ്ങനത്തെ വാങ്ങിച്ചത്. ഇതാകുമ്പോൾ നമുക്ക് വീഡിയോസിന്, ഒരുപാട് വീഡിയോസിന് യൂസ് ചെയ്യാമല്ലോ. മുല്ലപ്പൂ ആകുമ്പോൾ ഒന്ന് രണ്ട് വീഡിയോക്കല്ലേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തു. പിന്നെ നമ്മുടെ ആഭരണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ് കേട്ടോ. മാലയ്ക്ക് ഇത് നമ്മൾ മെഹന്തി കളറാണ് മാലയും കമ്മലും ഒക്കെ. അപ്പോൾ സെറ്റല്ല, വേറെ വേറെ വാങ്ങിച്ചതാണ്. മാലയ്ക്ക് 170, 160, കമ്മലിന് 250-ഓ അങ്ങനെ എന്തോ. ഈ വളയ്ക്ക് ഒരു കളറിന് 80, അങ്ങനെ. മൂക്കുത്തി ഇവിടെ ഉണ്ടായിരുന്നതാണ്, പക്ഷേ മൂക്കുത്തി എനിക്ക് തോന്നുന്നു ഒരബദ്ധമായി പോയെന്ന്. കാരണം എൻ്റെ ഫേസ് ചെറുതായിട്ടുള്ളതുകൊണ്ടേ, വണ്ണമുള്ള ടൈമിൽ ആ മൂക്കുത്തി എനിക്ക് ഇണങ്ങുമായിരുന്നു. വണ്ണം പോയി ഫേസ് ചെറുതായി കഴിഞ്ഞപ്പം ഇണങ്ങുന്നില്ല. പിന്നെ ഫോട്ടോസ് എടുക്കാനായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്യലായിരുന്നു പിന്നത്തെ കഷ്ടപ്പാട്. ഞാൻ ഓരോ സ്ഥലത്ത് നമ്മൾ തന്നെത്താനെ വീഡിയോസ് എടുക്കുന്ന അല്ലെങ്കിൽ ഫോട്ടോസ് എടുക്കുന്ന ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവയ്ക്കും, എന്നിട്ട് അറേഞ്ച് ചെയ്യും, എടുക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രാത്രിയായി. അങ്ങനെ ഞാൻ താഴോട്ടിറങ്ങി.